നമസ്കാരം. നമുക്കിന്ന് ഇന്ത്യൻ മിലിറ്ററിയിലെ, ഇന്ത്യൻ സൈന്യത്തിലെ രണ്ട് പെൺകരുത്തുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ഇന്ത്യയുടെ കരുത്തായ റഫേൽ വിമാനങ്ങളും കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ പതിച്ച മിസൈലുകളെ കുറിച്ചും ഒന്ന് നോക്കാം. പെഹൽഗാമിലേറ്റ മുറിവിന് തിരിച്ചടി നൽകിയെന്നുള്ള വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വേണ്ടി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം എത്തിയത് ഇന്ത്യൻ സേനയിലെ രണ്ട് പെൺകരുത്തുകളാണ്. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കരസേനയിലെ കമാൻഡർ സോഫിയ ഖുറേഷിയും. ഇന്ത്യയുടെ സൈനിക തന്ത്രങ്ങളെപ്പറ്റിയും സൈനിക നീക്കങ്ങളുടെ കൃത്യതയെപ്പറ്റിയും നമ്മുടെ ഇന്ത്യയിലെ സാധാരണ ജനങ്ങളോടുള്ള കരുതലിനെ പറ്റിയും സംസാരിക്കുമ്പോൾ ഈ സ്ത്രീ ശബ്ദങ്ങളുടെ ശബ്ദം ഉറച്ചതായിരുന്നു, ഇന്ത്യയുടെ അഭിമാനം പോലെ. ആരാണ് ഈ സോഫികയും വേദികയും? നമുക്കൊന്ന് നോക്കിയാലോ. കേണൽ സോഫിയ ഖുറേഷി ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സേനയെ നയിച്ച ആദ്യത്തെ കരുത്തുറ്റ ഏക വനിതയാണ് സോഫിയ ഖുറേഷി. കരസേനയിലെ കേണലായ സോഫിയ ഖുറേഷി 1981 ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയ ഖുറേഷിയുടെ കുടുംബത്തിനും സൈനിക പശ്ചാത്തലമുള്ളതാണ്. മുത്തച്ഛൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ചു. അച്ഛനും വർഷങ്ങളോളം കരസേനയിൽ മതാധിപകനായി ജോലി ചെയ്തു. 1999 ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് ലെഫ്റ്റനന്റായാണ് സോഫിയ ഖുറേഷി സൈന്യത്തിലെത്തിയത്. അതിനുശേഷം ഇനി നമ്മുടെ മുന്നിലുള്ളത് വ്യോമിക സിംഗ് ആണ്. അവരുടെ പശ്ചാത്തലം കൂടി നമുക്കൊന്ന് നോക്കാം. സൈന്യത്തിൽ ചേരണമെന്നായിരുന്നു കുട്ടിക്കാലം മുതലുള്ള വ്യോമിക സിംഗിന്റെ ആഗ്രഹം. ആകാശത്തിന്റെ മകൾ എന്ന പേരുള്ള വ്യോമിക സിംഗ് ഒടുവിൽ സൈന്യത്തിൽ വ്യോമസേനയിൽ എത്തിച്ചേരുക തന്നെ ചെയ്തു. പഠനകാലത്ത് തന്നെ NCC കേഡറ്റായിരുന്ന വ്യോമിക സിംഗ് എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി. അവരുടെ കുടുംബത്തിൽ നിന്ന് സായുധ സേനയിൽ അംഗമാകുന്ന ആദ്യത്തെ ആളാണ് വ്യോമിക സിംഗ്. 2019 ഹെലികോപ്റ്റർ പൈലറ്റായിട്ടാണ് വ്യോമിക സിംഗ് സേനയിൽ ചേരുന്നത്. 2020 നിർണായകമായ ഒരു രക്ഷാപ്രവർത്തനത്തിൽ അരുണാചൽ പ്രദേശിൽ വെച്ചുണ്ടായ ഈ രക്ഷാപ്രവർത്തനത്തിൽ മികവുറ്റ കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഈ വനിത. അങ്ങനെ നമ്മുടെ സേനയിലെ രണ്ട് കരുത്തുറ്റ വനിതകളാണ് വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. 2000-ലേറെ മണിക്കൂർ വിമാനം പറത്തിയുള്ള പരിശീലനം വ്യോമികയ്ക്കുണ്ട്. അതിദുർഘടമായ പാതയിലൂടെ വിമാനം പറത്തിയും പരിശീലനം വ്യോമികയ്ക്കുണ്ട്. മൗണ്ടനീറിങ്ങിലും വളരെയധികം കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ് വ്യോമിക. സിവിലിയന്മാർക്ക്, അതായത് പൊതുജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അപകടവും സംഭവിക്കാതെ കൃത്യതയും വ്യക്തവുമായി കൃത്യ സ്പോട്ടിലുള്ള ആക്രമണം, അതായിരുന്നു OperationSindoor. ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനെത്തിയതായിരുന്നു ഈ വ്യോമികയും ഖുറൈഷിയും. ഇവ രണ്ടുപേരുമാണ് ഈ ഓപ്പറേഷൻ തയ്യാർ ചെയ്തതും നടപ്പിലാക്കിയതും. ഒരു കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കൃത്യമായ ആയുധങ്ങൾ തിരഞ്ഞെടുത്തതെന്നും സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും വ്യക്തമാക്കുന്നു. ഇരുവരുടെയും കൃത്യമായ അറ്റാക്കിൽ തകർന്നടിഞ്ഞത് പാകിസ്ഥാനിലെ ലഷ്കർ എ തയ്ബ നേതാവിന്റെ ബന്ധുക്കളടക്കം 14 പേരാണ്. പാകിസ്ഥാനെ ഞെട്ടിച്ച ഓപ്പറേഷൻ സിന്ദൂറിനായി ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ച വിമാനങ്ങളിൽ ഒന്നാണ് റഫേൽ വിമാനം.
പാകിസ്ഥാനെ ഞെട്ടിച്ച ഓപ്പറേഷൻ സിന്ദൂറിനായി ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ച വിമാനങ്ങളിൽ ഒന്നാണ് റഫേൽ വിമാനം. ആയുധങ്ങളാണ് സ്കാൽഫ് മിസൈലുകളും ഹാമർ ബോംബുകളും. ഈ ആയുധങ്ങളുടെ പ്രഹരശേഷിയും ഈ വിമാനത്തിന്റെ പ്രത്യേകതയും റഫേൽ വിമാനത്തിന്റെ പ്രത്യേകതയും നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഈ റഫേൽ വിമാനത്തിന് എത്ര കൃത്യതയുണ്ടെന്നും എത്ര പ്രാധാന്യമുണ്ടെന്നും നമ്മുടെ യുദ്ധങ്ങളിൽ എത്ര പ്രാധാന്യമുണ്ടെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ഭീകരാക്രമണത്തോടുള്ള യുദ്ധത്തിൽ 9 ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ എത്രത്തോളം വലിയ പങ്കാണ് ഈ റഫേൽ വിമാനങ്ങൾ വഹിച്ചതെന്ന് നമുക്കറിയാം. ഈ റഫേൽ വിമാനം ഒറ്റ പറക്കലിൽ 3700 കിലോമീറ്റർ ദൂരം താണ്ടി വരാനുള്ള ശേഷിയുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തായ റഫേൽ വിമാനം ഫ്രാൻസിൽ നിന്നാണ് വന്നത്. 2016 ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒരു കരാർ ഒപ്പുവെക്കുന്നത്. ഫ്രാൻസിലെ ദസോ എന്ന് പറയുന്ന വിമാന നിർമ്മാണ കമ്പനിയാണ് ഇന്ത്യക്ക് വേണ്ടി വിമാനങ്ങൾ നിർമ്മിച്ചു തന്നത്. 36 വിമാനങ്ങളാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നത്. ഈ വിമാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടി വളരെ വേഗത്തിൽ സഞ്ചരിപ്പിക്കാവുന്ന, നിയന്ത്രിക്കാവുന്ന പല ഉപകരണങ്ങളും മിസൈലുകളും ഘടിപ്പിക്കാവുന്നതാണ് ഈ വിമാനത്തിന്റെ പ്രത്യേകത. 13ഓളം ഉപകരണങ്ങൾ കൃത്യതയ്ക്ക് വേണ്ടി ഈ വിമാനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഓൾ വെതർ കണ്ടീഷൻസ്, അതായത് രാത്രിയോ പകലോ എന്നില്ലാതെ ഈ വിമാനങ്ങൾ യുദ്ധസമയത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഏത് സമയത്തും ആക്രമണങ്ങളിൽ ഉപയോഗിക്കാം. റഡാറുകളിൽ പതിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. 3200 കിലോമീറ്റർ ദൂരവും ഏകദേശം 2000-ഓളം കിലോമീറ്റർ വേഗവും, കൃത്യമായി പറഞ്ഞാൽ 1906 കിലോമീറ്റർ വേഗവും സ്പീഡ്, ഒരു മണിക്കൂറിൽ 1906 കിലോമീറ്റർ പെർ ഹവറാണ് ഈ വിമാനത്തിന്റെ സ്പീഡ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയും ഈ വിമാനത്തിനുണ്ട്. ഇത്രയും സ്പീഡ് കൂടുതലായതിനാൽ തന്നെ മറ്റൊരു റഡാറിൽ പതിയാനുള്ള സാധ്യതയും കുറവാണ്. ആരുടെയും കണ്ണിൽ പെടുന്നതിന് മുമ്പ്, എന്തിന് റഡാറുകളുടെ കണ്ണിൽ പെടുന്നതിന് മുമ്പ് പോലും ഈ റഫേൽ വിമാനം പറന്നകന്നിട്ടുണ്ടാകും ദൗത്യം സാധിച്ചതിന് ശേഷം. ഒരു എതിരാളിക്ക് പോലും കാണാനാകില്ല, അത്രമേൽ സ്പീഡാണ്. റഡാറുകളിലും കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കൃത്യം നടത്തി തിരിച്ചു വന്നാലും ഈ വിമാനം കണ്ടുപിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എതിരാളികൾക്ക് ഒന്നും ചെയ്യാനാകില്ല. ഈ റഫേൽ വിമാനത്തിന്റെ നീളം എന്ന് പറയുന്നത് 15.3 മീറ്ററാണ്.
ഇതിന്റെ വിമാനത്തിന്റെ അടിവശത്തായി, നീണ്ട ഭാഗത്തിന്റെ അടിവശത്തായി കാണുന്ന ഭാഗങ്ങളാണ് യഥാർത്ഥത്തിൽ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കാനുള്ള സ്ഥലം. അത് വളരെയേറെ ഫലപ്രദമായ ഉപയോഗപ്രദമായ ഒരു സംവിധാനമാണ് ഈ റഫേൽ വിമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മിസൈലുകൾ ശേഖരിച്ചു വെക്കുന്ന ഏരിയയാണ് ചിറകിനടിയിലായി കാണുന്ന സ്ഥലം. പല അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ യുദ്ധോപകരണങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ വിമാനത്തിന്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനുമേൽ പതിച്ച നമ്മുടെ ഇന്ത്യൻ സേന ഉപയോഗിച്ചു എന്ന് പറയുന്ന സ്കാൽഫ് പോലുള്ള മിസൈലുകളാണ് ഇതിൽ ഘടിപ്പിച്ചിരുന്നത്. വളരെ കൃത്യതയും പ്രഹരശേഷിയും ഏറ്റവും കൂടുതലുള്ള മിസൈലാണ് ഈ സ്കാൽഫ് മിസൈൽ എന്ന് പറയുന്നത്. കൃത്യസ്ഥലത്ത് കൃത്യസമയത്ത് തന്നെ പോയിന്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അതിൽ ഘടിപ്പിച്ചിട്ടുള്ള GPS സംവിധാനങ്ങളാണ് ഈ മിസൈലിനെ കൃത്യസ്ഥലത്ത് കൊണ്ടെത്തിക്കുന്നത്. ഇത് വീഴുന്ന സ്ഥലം മാത്രമല്ല, അതിന്റെ പ്രദേശങ്ങളും കൂടി നശിപ്പിക്കാനുള്ള കഴിവ് ഈ മിസൈലിനുണ്ട്. സ്കാൽഫ് മിസൈൽ ബങ്കറുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നവരെ പോലും നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതായത് ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുന്ന ബങ്കറുകളിലിരിക്കുന്ന ശത്രുക്കളെ പോലും നശിപ്പിക്കാനുള്ള കഴിവ് ഈ സ്കാൽഫ് മിസൈലിന് ഉണ്ടെന്നാണ് സൈന്യം പറയുന്നത്. ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാൽ താഴേക്ക് കുഴിയുണ്ടാക്കി പോകാനും ഈ മിസൈലിന് കഴിയും. അതായത് ഈ മിസൈൽ വീഴുന്നിടം വളരെയധികം ആഴത്തിലുള്ള കുഴികളുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുമൂലം ബങ്കറുകൾക്കുള്ളിൽ പോലും കടന്നു ചെല്ലാനുള്ള ശേഷി ഈ മിസൈലിന് ഉണ്ടെന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം GPS system ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അതിന്റെ ദൗത്യം നിർവഹിച്ച ശേഷം മാത്രമേ പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. പിൻവലിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിന്റെ പ്രോഗ്രാം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അതിന്റെ പ്രോഗ്രാം ചെയ്തു വെച്ചതിന് ശേഷം അത് സ്റ്റാർട്ട് ചെയ്താൽ അതിന്റെ ദൗത്യം കൃത്യമായി നിർവഹിച്ചിരിക്കും. ഈ വിമാനങ്ങൾ പോകുന്നത് 2000 കിലോമീറ്ററിന് മുകളിൽ സ്പീഡിൽ ആയതുകൊണ്ട് ഈ സ്കാൽഫ് മിസൈൽ പോലുള്ള മിസൈലുകൾക്കും അതിന്റെ കൃത്യതയും ദൂരവും അളക്കാൻ ആണ് ഈ GPS സംവിധാനം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വിമാനങ്ങളുടെ കൈനറ്റിക് എനർജി ഈ മിസൈലുകൾ ഉപയോഗിക്കുന്നു. 2000 കിലോമീറ്റർ സ്പീഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ പോയി കഴിഞ്ഞിരിക്കും. അപ്പോൾ അതിൽ നിന്ന് പുറപ്പെടുന്ന മിസൈലുകളും അത്രത്തോളം വേഗതയിൽ പോകും എന്ന് നമുക്ക് കണക്ക് കൂട്ടാവുന്നതേയുള്ളൂ. ഇങ്ങനെയുള്ള സ്കാൽഫ് മിസൈലുകൾ പോലുള്ള 2 മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി ഈ റഫേൽ വിമാനത്തിനുണ്ട്. ഒരേ സമയം 2 മിസൈലുകളുമായി പറന്നു പോകും, ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനും പറ്റും.
ഈ റഫേൽ വിമാനങ്ങളിൽ ഇരട്ട സീറ്റുള്ള റഫേൽ വിമാനങ്ങളും നമ്മുടെ സൈന്യത്തിനുണ്ട്, ഒറ്റ സീറ്റുള്ള റഫേൽ വിമാനങ്ങളും നമ്മുടെ സൈന്യത്തിനുണ്ട്. അതിൽ 36 എണ്ണമാണ് നമ്മുടെ സൈന്യത്തിനുള്ളത്. 30 എണ്ണം യുദ്ധമുഖത്ത് ഉപയോഗിക്കാനും അതിൽ ബാക്കി 6 എണ്ണം സൈന്യത്തിന്റെ പരിശീലനത്തിന് വേണ്ടിയും ഉപയോഗിക്കുന്നു. ഈ വിമാനങ്ങൾക്കുള്ള കൃത്യതയാണ് ഇന്ത്യൻ സൈന്യത്തിന് മുതൽക്കൂട്ടാകുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഈ വിമാനങ്ങൾ വാങ്ങാനുള്ള പ്രചോദനം ഇന്ത്യക്ക് കൂടുതൽ നൽകുന്നതും കൂടുതലായി നമ്മുടെ സൈന്യത്തിൽ ഉപയോഗിക്കുന്നതും. കഴിഞ്ഞ ആഴ്ചയും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു, കൂടുതൽ റഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങൾ നമ്മുടെ ആയുധ ശേഖരത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ആഴ്ചയും ന്യൂസുകളിലൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലടക്കമുള്ള ഓപ്പറേഷനുകളിൽ എന്തുകൊണ്ടാണ് ഈ റഫേൽ വിമാനം പോലുള്ള വിമാനങ്ങൾ ഉപയോഗിച്ചത് എന്നുള്ളതിന് ഒരു തെളിവാണിത്. ഒരു സിവിലിയന് പോലും നമ്മുടെ യുദ്ധത്തിൽ പരിക്കേറ്റിട്ടില്ല എന്ന് പറയപ്പെടുന്നു. അത്ര കൃത്യതയാണ് ഈ റഫേൽ വിമാനത്തിനുള്ളത്. ഈ റഫേൽ വിമാനത്തിന് ഇത്ര കൃത്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ത്യയുടെ വ്യോമപാത, അതായത് പാകിസ്ഥാന്റെ വ്യോമപാത മുറിച്ചു കടക്കാതെ ഇന്ത്യയുടെ വ്യോമപാതയ്ക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ആക്രമണങ്ങൾ നടത്താൻ സാധിച്ചത്. പാകിസ്ഥാൻ വ്യോമാ അതിർത്തി ലംഘിച്ചെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ പ്രശ്നങ്ങൾ. അപ്പോൾ ഇന്ത്യയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് നിസ്സാരമായി നമ്മുടെ സൈനികർക്ക് കൃത്യതയോടുകൂടി കൃത്യസ്ഥലം ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടായത് ഈ റഫേൽ വിമാനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പലകുറി പറന്ന് ആ വിമാനത്തിൽ നിന്ന് മിസൈലുകൾ തൊടുത്തു വിടുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ തന്ത്രം. അതിന് ഏറ്റവും കൃത്യതയാർന്ന ഉപകരണങ്ങൾ നമുക്ക് വേണം. അതിനുവേണ്ടി തന്നെയാണ് ഈ റഫേൽ വിമാനവും സ്കാൽഫ് മിസൈലും ഹമ്മർ ബോംബുകളും ഉപയോഗിച്ചത്. ഇന്ത്യ നടത്തിയിട്ടുള്ള തിരിച്ചടികളിൽ ആദ്യമായാണ് ഈ റഫേൽ വിമാനം ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ റഫേൽ വിമാനത്തിന്. നമ്മുടെ ആയുധ ശേഖരത്തിലെ ഏറ്റവും വിശ്വാസമുള്ള ഒരു ഉപകരണമായി ഈ വിമാനത്തെ നമ്മൾ കാണുകയാണ്. സ്കാൽഫ് മിസൈലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ 500 കിലോമീറ്റേഴ്സ് റേഞ്ച് ഉള്ളതാണ് സ്കാൽഫ് മിസൈലുകൾ. 500 കിലോമീറ്ററിനകം ഉള്ളിലേക്ക് കടന്നു ചെന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനുള്ള അത്ര കൃത്യതയാണ് സ്കാൽഫ് മിസൈലുകൾക്കുള്ളത്. പാകിസ്ഥാന്റെ 100 കിലോമീറ്ററിനുള്ളിൽ മുസാഫർബാദിലാണ് ഏറ്റവും കൂടിയ ദൂരത്തിൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
ഇനി 500 കിലോമീറ്റർ ദൂരത്തിൽ വേണമെങ്കിലും ഈ സ്കാൽഫ് മിസൈലുകളെ നമ്മുടെ റഫേൽ വിമാനത്തിൽ നിന്ന് എത്തിക്കാൻ കഴിയും. പാകിസ്ഥാന്റെ ഏകദേശം ഇങ്ങേയറ്റത്ത് നിന്ന് അങ്ങേയറ്റം വരെ എത്തിക്കാനുള്ള കഴിവുണ്ട് ഈ മിസൈലുകൾക്ക്. എന്ന് വെച്ചാൽ നമ്മുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ അങ്ങേയറ്റം വരെ അടിക്കാനുള്ള ശേഷി നമ്മുടെ സ്കാൽഫ് മിസൈലുകൾക്കും ഹാമർ ബോംബുകൾക്കും ഈ റഫേൽ വിമാനങ്ങൾക്കും ഉണ്ട് എന്നർത്ഥം. വേറെയും MiG-21 Mirage 2000 ഒക്കെ ഇന്ത്യൻ ആർമിയിലുണ്ട്. ഇതൊക്കെ MiG-21 എന്ന് പറയുന്നത് 1960-ൽ റഷ്യക്കാർ ഉപയോഗിച്ചതാണ്. അത് അവിടെ നിന്ന് ഒഴിവാക്കിയ വിമാനങ്ങളാണ് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. 170ഓളം ഇന്ത്യൻ പൈലറ്റുമാരുടെ മരണത്തിനിടയാക്കിയതാണ് MiG-21 വിമാനങ്ങൾ. ധാരാളമായി തകർന്നു വീണിട്ടുണ്ട്. കൂടാതെ മിറാഷ് 2000 നമ്മുടെ ആർമിയിൽ കൃത്യതയോടുകൂടി ഉപയോഗിച്ചു വരുന്നു. ഈ റഫേൽ വിമാനത്തിന്റെ ഒരു ബാക്ക്വേർഡ് വശം എന്ന് പറയുന്നത് 4.1 4.5 ജനറേഷനാണ് ഈ വിമാനം. ഇപ്പോൾ നടക്കുന്നത് 5th ജനറേഷനും 6th ജനറേഷനുമൊക്കെയാണ് മറ്റുള്ള രാജ്യങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പരീക്ഷണങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ മിലിറ്ററി എക്യുപ്മെന്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 6th ജനറേഷനിലുള്ള വിമാനങ്ങളൊക്കെയാണ്. നമ്മുടെ ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന റഫേൽ വിമാനങ്ങൾ 4.5 ആണ്, അതായത് 4th generation എന്നുള്ള ഒരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും നമുക്ക് എത്ര കൃത്യതയോടുകൂടി തന്നെയാണെങ്കിലും ഈ വിമാനത്തെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ സാധിക്കും. കൂടാതെ ഇന്ത്യൻ ആർമിയിൽ F-35 വിമാനങ്ങളും സുഖോയ് വിമാനങ്ങളും SU ടൈപ്പിലുള്ള വിമാനങ്ങളും ഉപയോഗിച്ചു വരുന്നു. ഇതൊക്കെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു കരുത്ത് തന്നെയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പകുതി പോലും കരുത്ത് വരുന്നില്ല പാകിസ്ഥാൻ സൈന്യത്തിന്. ഇന്ത്യയുടെ ആയുധശേഖരങ്ങളിൽ പകുതി പോലും പാകിസ്ഥാന്റെ കയ്യിൽ ഇല്ല. ഇന്ത്യൻ പൈലറ്റുമാർ കുറവാണെങ്കിലും പാകിസ്ഥാന് പൈലറ്റുമാർ കൂടുതലാണ്. പക്ഷേ വിമാനങ്ങൾ കുറവാണ് എന്ന് മാത്രം. പൈലറ്റുമാർ കൂടിയിട്ട് കാര്യമില്ലല്ലോ. ഇന്ത്യയിൽ പൈലറ്റുകൾ കുറവാണ് എങ്കിലും വിമാനങ്ങൾ കൂടുതലുണ്ട്. ഈ വിമാനങ്ങളിൽ ഫിറ്റ് ചെയ്യാവുന്ന ഹാമർ ബോംബുകൾ കൃത്യതയും പ്രഹരശേഷിയും വർദ്ധിപ്പിക്കുന്നു. അതിന്റെ പ്രഹരശേഷിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. കൃത്യമായ സ്ഥലത്ത് ചെന്ന് അതിന്റെ ദൗത്യം നിർവഹിക്കാനുള്ള കഴിവ് ഹാമർ ബോംബുകൾക്കുണ്ട്. ഈ ഹാമർ ബോംബുകളാണ് പാകിസ്ഥാന്റെ ലഷ്കർ ഇ തൊയ്ബ താവളങ്ങളിൽ ആക്രമണം നടത്താൻ ഇന്ത്യ ഉപയോഗിച്ചത്. പല സ്ഥലങ്ങളിലും ഈ ഹാമർ ബോംബുകൾ ഉപയോഗിച്ചു. അതിൽ പ്രധാനമായും ഇന്ത്യയുടെ 12 കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന സിയാൽകോട്ട് എന്ന സ്ഥലത്താണ് പാകിസ്ഥാൻ പൂർണ്ണമായും പാകിസ്ഥാൻ അധീനതയിലുള്ള സ്ഥലമാണ് ഈ സിയാൽകോട്ട് എന്ന് പറയുന്ന പ്രവിശ്യ. പാക് അധീന കാശ്മീരിൽ വെച്ച് ഇന്ത്യയുടെ പല വിമാനങ്ങളും തകർന്നു വീണു എന്നുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതെല്ലാം വ്യാജ വാർത്തയാണ്. വ്യാജ വാർത്തകൾ നൽകുന്നവരെ കൃത്യമായി നോട്ട് ചെയ്യാനും പണിഷ്മെന്റ് കൊടുക്കാനുമുള്ള സംവിധാനങ്ങൾ അമിത്ഷാ ചെയ്തു വരുന്നുണ്ട്. ചില മാധ്യമങ്ങളിലൂടെ ഇന്ത്യയുടെ സൈനിക കരുത്തിനെ ഇടിച്ചു കാണിക്കാനുള്ള ചില തന്ത്രങ്ങളെ ഒഴിവാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. BBC, CNN പോലുള്ള ചില വാർത്താ മാധ്യമങ്ങളെയും നോട്ടമിട്ടിട്ടുണ്ട്. ആ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെയുള്ള വാർത്തകളാണ് കൊടുക്കുന്നത്. ഇന്ത്യയുടെ ഒരു വിമാനം പോലും പാകിസ്ഥാന് വെടിവെച്ചിടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നത് പച്ചക്കള്ളം മാത്രമാണ്, ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. പാകിസ്ഥാനിലെ ലാഹോറിൽ അല്പസമയം മുമ്പാണ് ബലൂച്ചികൾ ഡ്രോൺ ആക്രമണം നടത്തിയത്. അതുപോലെ തന്നെ കറാച്ചിയിലും ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നു. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമായ ആഭ്യന്തര കലഹത്തിന്റെ ഭാഗമായിട്ടാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയോടും കളിക്കാൻ വന്നിരിക്കുകയാണ്. ആ ഇന്ത്യയോടുള്ള കളി ഇപ്പോൾ അവർക്ക് മനസ്സിലായി. ഇന്ത്യ വ്യോമാതിർത്തി ലംഘിക്കാതെ തന്നെ ഇന്ത്യക്കകത്ത് നിന്ന് പാകിസ്ഥാനിൽ എവിടെ വേണമെങ്കിലും അടിക്കാം എന്നുള്ള ആ ഒരു വസ്തുത പാകിസ്ഥാനിന് ഇതോടെ മനസ്സിലാക്കി കൊടുത്തു ഇന്ത്യ. ഈ റഫേൽ, സുഖോയ് വിമാനങ്ങൾ പോലുള്ള ഇനിയും അത്യാധുനിക വിമാനങ്ങൾ നമ്മുടെ കരസേനയിലേക്ക് എത്തിച്ചേരും എന്നുള്ള പ്രത്യാശയോടുകൂടി അവസാനിപ്പിക്കുന്നു. നമസ്കാരം.